സ്നേഹം നിറഞ്ഞവരെ, ഇന്ന് ക്രിസ്തുമസ് ആണല്ലോ. എല്ലാവരും അതിൻ്റെ ഒരു സന്തോഷത്തിലാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. വളരെ പ്രാർത്ഥനയോടെ ഈ പുലരിയിലെ പ്രവചനദൂതിനു വേണ്ടി കാത്തിരിക്കുന്ന നിങ്ങൾക്കെല്ലാം മനോഹരമായ ഒരു ക്രിസ്തുമസ് ദിനാശംസകൾ ആദ്യമേ നേരട്ടെ. സ്നേഹത്തോടെ ഇന്നത്തെ പ്രവചനദൂതിലേക്ക് സന്തോഷത്തോടെ ഞാൻ സ്വാഗതം ചെയ്യട്ടെ. ക്രിസ്തുമസ് അതൊരിക്കലും ആർക്കും നിഷേധിക്കാൻ കഴിയാത്ത ഒരു പരമമായ സത്യത്തിൻ്റെ വെളിപ്പെടുത്തലാണ്. യേശു മാനവ കുലത്തിൻ്റെ രക്ഷയ്ക്കായി ജനിച്ചു. അവിടുത്തെ ജനനം ലോകം മുഴുവൻ ഓർമ്മിക്കുന്നു, ആഘോഷിക്കുന്നു. അതിൻ്റെ പേരിൽ മധുരകരമായ കേക്കുകൾ ഉണ്ടാക്കി നമ്മൾ പരസ്പരം അത് പങ്കുവെക്കുന്നു. ഇപ്പം ഒരു മുറി കേക്ക് നമ്മൾ പങ്കുവെച്ചാലും അത് വെറും കേക്കായിട്ടല്ല കൊടുക്കുന്നത്, ക്രിസ്തുമസ് കേക്കായിട്ടാണ് കൊടുക്കുന്നത്. ക്രിസ്തുമസ് യേശുവിനെ ഓർക്കുന്ന, ക്രിസ്തുവിനെ ഓർക്കുന്ന സമയമാണ്. ലോകമെങ്ങും ആ ഒരേ ഒരാളുടെ ജന്മദിനത്തെ വേർതിരിവുകളില്ലാതെ, വ്യത്യാസങ്ങളില്ലാതെ ആഘോഷിക്കുന്നു. ഈ സീസണിൽ സകലരും സന്തോഷിക്കുന്നു. നിങ്ങളുടെ വീട്ടിൽ യേശു ജനിച്ചു എന്ന് പറഞ്ഞ് ഒരു പക്ഷേ കരോൾ ഗാനങ്ങളുമായി വരുന്നവരാരും എല്ലാവരും തന്നെ ഏതെങ്കിലും ക്രിസ്തീയ ദേവാലയാംഗങ്ങളായിരിക്കണമെന്നൊന്നുമില്ല. പക്ഷേ ഈ ദിനരാത്രങ്ങളിൽ യേശു ജനിച്ചുവെന്ന് പാടുന്നത്, കരങ്ങൾ കൊട്ടി മാലോകരോട് അതറിയിക്കുന്നത്, വീട് വീടാന്തരം കയറി അതിൻ്റെ സന്തോഷത്തിൽ നൃത്തം ചെയ്യുന്നതൊക്കെ നാനാജാതി മതസ്ഥരാണ്. കാരണം ക്രിസ്തുമസ് സകലരുടേതുമാണ്. സകല ജനത്തിനും ഉണ്ടാകാനുള്ള സന്തോഷമാണ് കർത്താവായ യേശു. അത് കേവലം ഏതോ ഒരു കൂട്ടരുടെ മാത്രം അനുഭവമല്ല. ഇന്ന് രാവിലെ ഈ ദൈവവചനം കേൾക്കുന്ന സമയത്ത് ഞാൻ നിങ്ങളോട് പറയട്ടെ, നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുവാൻ ദൈവം ഒരുക്കിയ ഏറ്റവും വലിയ സന്തോഷമാണ് കർത്താവായ യേശു. നിങ്ങൾ സന്തോഷിക്കണമെന്ന് ദൈവം നിങ്ങളെക്കുറിച്ച് ആഗ്രഹിക്കുന്നു. ഏതെല്ലാം കാരണങ്ങളാൽ ഈ പകൽ ആരെല്ലാം ദുഃഖിതരാണോ അവരെല്ലാം സന്തോഷിക്കട്ടെ. ഇത് പരിശുദ്ധാത്മാവിൻ്റെ തീരുമാനമാണ്. നിങ്ങൾ സന്തോഷിക്കണം. ഈ പകലിലെ ദൈവാലോചന അതാണ്. നിങ്ങൾക്കെന്തെല്ലാം ദുഃഖങ്ങളുണ്ടെങ്കിലും നിങ്ങൾക്ക് സന്തോഷിക്കാൻ തക്കവണ്ണം ക്രിസ്തു നിങ്ങൾക്ക് വേണ്ടി ജനിച്ചിരിക്കുന്നു. ലോകം അവിടുത്തെ ജനനത്തെ ഓർമ്മിക്കുന്നു. അവിടുത്തെ സഹനങ്ങളെ ലോകം ഒരുപോലെ ഓർക്കുന്നു. അവൻ്റെ മരണത്തെ ലോകം ഒരുപോലെ ഒരു ദിവസം ഓർക്കുന്നു. അവൻ്റെ പുനരുത്ഥാനത്തെയും ഒരു ദിവസം ഓർക്കുന്നു. ഇതുപോലെ ആഘോഷിക്കപ്പെടുന്നൊരു വ്യക്തി വേറെയുണ്ടോ? അവൻ്റെ ജനനം ആഘോഷിക്കപ്പെടുന്നു, അവൻ്റെ മരണവും ഓർമ്മിക്കപ്പെടുന്നു, അവൻ്റെ ജീവിതവും അവൻ്റെ സഹനങ്ങളും ഓർമ്മിക്കപ്പെടുന്നു. ലോകം അതിനെക്കുറിച്ച് സംസാരിക്കുന്നു. അതിൻ്റെ മുമ്പിൽ നമുക്ക് നിശബ്ദരായിരിക്കാൻ പറ്റത്തില്ല. യേശു ഒരു അത്ഭുതമാണ്. ലോകത്തിൽ ഇന്ന് ജീവിച്ചിരിക്കുന്ന സകല മാനവകുലവും രാഷ്ട്രങ്ങളുടെ അതിർവരമ്പുകളില്ലാതെ, ഭാഷകളുടെ അതിരുകളില്ലാതെ ഒന്നിച്ച് ഓർമ്മിക്കുന്ന ഒരു സ്നേഹാനുഭവത്തിൻ്റെ ഓർമ്മയാണ് ക്രിസ്തുമസ് എന്ന് പറയുന്നത്. എന്താണ് ക്രിസ്തുമസ്?
ദൈവം മനുഷ്യനായി ഭൂമിയിൽ പിറന്ന, രക്ഷകൻ ഭൂമിയിലെ രക്ഷിപ്പാനായി ഇറങ്ങി വന്ന ആ നല്ല ദിനരാത്രങ്ങളുടെ ഓർമ്മപ്പെടുത്തൽ, അഥവാ ഇതിനേറ്റവും നല്ലൊരു വിശദീകരണം നൽകുന്നത് വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം ഒന്നാം അധ്യായത്തിൻ്റെ പതിനാലാം വചനമാണ്. എന്താണ് ക്രിസ്മസ്? വചനം ജഡമായി തീർന്നു, കൃപയും സത്യവും നിറഞ്ഞവനായി നമ്മുടെ ഇടയിൽ പാർത്തു. ഞങ്ങളവൻ്റെ തേജസ് പിതാവിൽ നിന്ന് തന്നെ പുറപ്പെടുന്ന ഏകജാതനായവൻ്റെ തേജസ്സായി തന്നെ കണ്ടു. ദൈവത്തിൻ്റെ വചനം നമുക്ക് വേണ്ടി വ്യക്തിയായി ശരീരം ധരിച്ചു വന്നിരിക്കുന്നു. ദൈവം നമ്മെ പോലെയായി എന്ന്, ദൈവം നമ്മുടെ ഇടയിൽ വന്നു എന്ന്, ദൈവം നമ്മുടെ ഇടയിൽ ജീവിക്കുന്നു എന്നുള്ളതായ ശക്തമേറിയ ഓർമ്മപ്പെടുത്തലാണ് ഈ തിരുവെഴുത്ത് നമ്മോട് പറയുന്നത്. ക്രിസ്തുമസ് അത് തന്നെയാണ് പറയുന്നത്. ദൈവം മനുഷ്യനായി പിറന്നിരിക്കുന്നു, രക്ഷകൻ നിങ്ങൾക്കായി പിറന്നിരിക്കുന്നു, രാജാവ് നിങ്ങൾക്കായി പിറന്നിരിക്കുന്നു. ഒരു കൂട്ടം മനുഷ്യരോട് മാലാഖമാർ പറഞ്ഞു, രക്ഷകൻ നിങ്ങൾക്കായി പിറന്നിരിക്കുന്നു. ഓ അവർ മാലാഖമാർ പിന്നെയും പറയുന്നു, സകല ജനത്തിനും ഉണ്ടാകുവാനുള്ള സന്തോഷമാണ് കർത്താവായ യേശു എന്ന രൂപത്തിൽ പിറന്നിരിക്കുന്നത്. യേശുവിൻ്റെ ജനന വാർത്ത അറിഞ്ഞു വന്ന മാഗികൾ ഹെരോദായുടെ കൊട്ടാരത്തിൽ വന്നിട്ട് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, രാജാവ് എവിടെയാണ് പിറന്നത്? രാജാവായി പിറന്നവൻ എവിടെ? അതെ, ചിലർ രാജാവിനെ അന്വേഷിക്കുന്നു, ചിലർ രക്ഷകനെ അന്വേഷിക്കുന്നു, ചിലർ വെളിച്ചം അന്വേഷിക്കുന്നു, ചിലർ വാഗ്ദത്ത നിവർത്തി അന്വേഷിക്കുന്നു, ചിലർ വിമോചകനെ അന്വേഷിക്കുന്നു, ചിലർ സൗഖ്യദായകനെ അന്വേഷിക്കുന്നു, ചിലർ തങ്ങളുടെ പ്രത്യാശയെ അന്വേഷിക്കുന്നു, ചിലർ തങ്ങളുടെ മിശിഹായെ അന്വേഷിക്കുന്നു, ചിലർ തങ്ങളുടെ വിമോചകനെ അന്വേഷിക്കുന്നു, വേറെ ചിലർ ദാവീദിന്റെ പുത്രനെ അന്വേഷിക്കുന്നു, വേറെ ചിലർ തങ്ങളുടെ കണ്ണുനീര് തുടയ്ക്കുന്നവനെ അന്വേഷിക്കുന്നു. നിങ്ങൾ ഇന്ന് രാവിലെ ക്രിസ്തുവിൽ നടത്തുന്ന ഏത് അന്വേഷണത്തിനും ഒറ്റ ഉത്തരമേ ഉള്ളൂ, അവൻ നിങ്ങൾക്കായി ജനിച്ചിരിക്കുന്നു. അവൻ നിങ്ങൾക്കായി ജനിച്ചിരിക്കുന്നു. യേശു നിങ്ങൾക്കായി ജനിച്ചു, യേശു നിങ്ങൾക്കായി മരിച്ചു, യേശു നിങ്ങൾക്കായി ഉയർത്തിരിക്കുന്നു, യേശു നിങ്ങൾക്കായി ജീവിക്കുന്നു, യേശു നിങ്ങൾക്കായി വരും. തീർന്നില്ല. ആ യേശുവിനായി നിങ്ങൾ ജീവിക്കണമെന്നതാണ് ക്രിസ്തുമസ് നിങ്ങളോട് പറയുന്ന ഏറ്റവും വലിയ സത്യം. എല്ലാവർക്കും വേണ്ടി ഒരുവൻ മരിച്ചിരിക്കെ ജീവിക്കുന്നവർ തങ്ങൾക്കായിട്ടല്ല, തങ്ങൾക്കായി ജീവൻ നൽകിയവനായിട്ടത്രേ ജീവിക്കണം. ഇനിമേൽ ജീവിക്കുന്നത് ഞാനല്ല, ക്രിസ്തു അത്രേ എന്നിൽ ജീവിക്കുന്നു. നാം ദൈവത്തിൻ്റെ മകനായി മകളായി മാറുമ്പോൾ, ക്രിസ്തു നമ്മളിൽ തൻ്റെ ജീവിതം ആരംഭിക്കുമ്പോൾ, അതാണ് യഥാർത്ഥ ക്രിസ്തുമസ് അനുഭവമായി മാറുന്നത്. ഇന്നലെ ചർച്ചിൻ്റെ സന്ദേശത്തിൽ ഞാൻ ലോകത്തോട് പറഞ്ഞു, ക്രിസ്തുമസ് എന്ന് പറയുന്നത് ഡിസംബർ ട്വൻറ്റി ഫിഫ്ത്ത് അല്ല. ഒരാളുടെ ജീവിതത്തിൽ യേശു ഇന്നാണ് അവർക്ക് അനുഭവേദ്യമായി തീരുന്നതെങ്കിൽ ആ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അവരുടെ ക്രിസ്തുമസ് അന്നാണ്. എന്നാണോ നിങ്ങൾക്ക് ക്രിസ്തുവിലൂടെയുള്ളതായ പുതിയ ജീവിതാനുഭവം ലഭ്യമാകുന്നത്, അന്നാണ് നിങ്ങളുടെ ക്രിസ്തുമസ്. അതുകൊണ്ട് തന്നെ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും ഒരു ക്രിസ്തുമസ് അനുഭവമുണ്ട്. എവ്രി ഡേ ഒരു ക്രിസ്തുമസ് സീസണാണ്. യേശു ആരുടെയെല്ലാം ജീവിതത്തിൽ ഓരോ ദിവസവും ജന്മമെടുക്കുന്നു, ക്രിസ്തീയ അനുഭവങ്ങൾ ആരുടെയെല്ലാം ജീവിതത്തിൽ യേശുവിലൂടെയുള്ളതായി സ്നേഹം, രക്ഷ, നിത്യജീവൻ ആരുടെയെല്ലാം ജീവിതത്തിൽ ഏതെല്ലാം ദിവസങ്ങളിൽ വെളിപ്പെടുന്നോ അതെല്ലാം ക്രിസ്തുമസ് ആണ്. ലോകത്തിൻ്റെ എല്ലാ കോണിലും ഓരോ സെക്കൻഡിലും മൂന്ന് പേർ വീതം രക്ഷിക്കപ്പെട്ടുകൊണ്ടേയിരിക്കുകയാണ്. അതിൻ്റെ അർത്ഥം ഈ ഓരോ സെക്കൻഡും ദൈവത്തെ സംബന്ധിച്ചിടത്തോളം ഭൂമിയിൽ ക്രിസ്തുമസ് നടന്നുകൊണ്ടേയിരിക്കുകയാണ്. ഓരോ പതിനഞ്ച് മിനിറ്റിലും ഒരു സഭ സ്ഥാപിക്കപ്പെടുന്നു. അതെ, ക്രിസ്തുമസിൻ്റെ ചൈതന്യം വളരുകയാണ്.
ലോകമെങ്ങും ഇന്ന് രാവിലെ എന്നെ കേൾക്കുമ്പോൾ ഈ പുലരി നിങ്ങളോട് പറയുന്നു, നിങ്ങൾ സന്തോഷിക്കണം. പിറന്നിരിക്കുന്നത് നിങ്ങളുടെ രക്ഷയാണ്, നിങ്ങളുടെ വിമോചനമാണ്, നിങ്ങളുടെ പ്രത്യാശയാണ്. വചനം ജഡമായി തീർന്നു. എന്താ അതിൻ്റെ അർത്ഥം? വാക്ക്, ശബ്ദം, ഇത്രയും കാലം നിങ്ങൾ കേട്ടത് നിങ്ങൾ കാണാൻ പോകുന്നു. വചനം ജഡമായി തീർന്നു. അതിൻ്റെ അർത്ഥം അശരീരിയോ ശബ്ദമോ വാക്കോ ഒക്കെ ആയിരുന്ന ദൈവം ഇപ്പോൾ ദൃശ്യവൽക്കരിക്കപ്പെടുന്നു. കഴിഞ്ഞ കാലങ്ങളിൽ നിങ്ങൾ കേട്ടതിനെ നിങ്ങൾ കാണാൻ പോവുകയാണ്. ക്രിസ്തുമസിൻ്റെ രണ്ടാം അനുഭവം എന്താണ്? അത് വാഗ്ദത്തങ്ങൾ കൺവട്ടത്ത് വെളിപ്പെടുന്നു എന്നതിൻ്റെ ഓർമ്മപ്പെടുത്തലാണ്. ആമേൻ. വാഗ്ദത്തങ്ങൾ കൺവട്ടത്ത് വെളിപ്പെടുന്നു എന്നതിൻ്റെ ഓർമ്മപ്പെടുത്തലാണ്. ഇന്നലകളിൽ നിങ്ങൾ കേട്ട ദൈവിക അരുളപ്പാടുകൾ നിങ്ങളുടെ കൺമുമ്പിൽ മാംസം ധരിക്കും. നിന്റെ വ്യക്തിപരമായ ജീവിതത്തെ നോക്കി തമ്പുരാൻ പറഞ്ഞ ഓരോ വാക്കും അക്ഷരാർത്ഥത്തിൽ സത്യം സത്യമായി നിങ്ങളുടെ ജീവിതത്തിൽ നടപടിയായി സംഭവിക്കും. അങ്ങനെയാണെങ്കിൽ ക്രിസ്തുമസ് ക്രിസ്തുവിൻ്റെ മാത്രം ജനനാനുഭവമല്ല, അതിനതീതമായി വ്യക്തിപരമായ ജീവിതത്തിൽ ദൈവം നിങ്ങളോട് പറഞ്ഞ തൻ്റെ വാഗ്ദാനങ്ങളുടെ നിറവേറൽ കൂടിയാണ്. അതെ, ഈ കാലഘട്ടത്തിൻ്റെ ക്രിസ്തുമസ് അനുഭവം എന്താണ്? രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് യേശു കാലിത്തൊഴുത്തിൽ ജനിച്ചു കിടത്തപ്പെട്ടു എന്നതിൻ്റെ ഓർമ്മപ്പെടുത്തൽ മാത്രമല്ല, ഇന്ന് ക്രിസ്തുമസ് എന്താണെന്ന് ചോദിച്ചാൽ എന്നോടെൻ്റെ ദൈവം പറഞ്ഞ പല വാഗ്ദത്തങ്ങളുടെയും എന്നോടെൻ്റെ കർത്താവ് അരുളി ചെയ്ത പല വാക്കുകളുടെയും നിറപടിയായ നിറവേറൽ സംഭവിക്കുന്നു എന്നതിൻ്റെ ഒരു രണ്ടാം അധ്യായം കൂടെ ക്രിസ്തുമസിന് നിങ്ങളോട് പറയാനുണ്ട്. ഇന്നത്തെ ദൂത് ശ്രദ്ധിച്ചു കേട്ടോ. നിങ്ങൾ സന്തോഷിക്കണം. നിങ്ങൾക്ക് വേണ്ടി നിങ്ങൾ പ്രതീക്ഷിക്കുന്നത് ദൈവസന്നിധിയിൽ നിന്ന് ജനിക്കുകയാണ്. മൂന്ന്, ദൈവത്തിൻ്റെ വാഗ്ദത്തങ്ങൾ നിങ്ങളുടെ കൺവെട്ടത്ത് ദൃശ്യവൽക്കരിക്കപ്പെടും. നിങ്ങൾക്കത് തൊടാൻ പാകത്തിൽ, നിങ്ങൾക്കത് കൈകളിൽ ഏന്താൻ പാകത്തിൽ, നിങ്ങൾക്കതിനെ നെഞ്ചോട് ചേർക്കാൻ പാകത്തിൽ, നിങ്ങൾക്ക് ആ കൈ പിടിച്ച് നടക്കാൻ പാകത്തിൽ, നിങ്ങളോട് സംസാരിക്കുന്ന, നിങ്ങളെ തൊടുന്ന, നിങ്ങളെ അറിയുന്ന ഒരു മാനുഷിക അനുഭവമായി നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഭാഗമായി ദൈവത്തിൻ്റെ വാക്കിത രൂപം ധരിക്കാൻ പോവുകയാണ്. ഞാൻ കേട്ട വാഗ്ദത്തങ്ങൾ വെറും വാക്കുകളല്ല. മനുഷ്യൻ പറഞ്ഞ പൊള്ളയായ വാക്കുകൾ പോലെയല്ല ദൈവത്തിൻ്റെ ഓരോ വാക്കും. അതിനെ നിതാന്ത ജാഗ്രതയോടുകൂടെ നിറവേറ്റുവാൻ ജാഗ്രത പുലർത്തുന്ന, ശ്രമിക്കുന്ന ഒരു ദൈവത്തിൻ്റെ സാന്നിധ്യമുണ്ട്. താൻ പറഞ്ഞ ഓരോ വാക്കും സംഭവിക്കുന്നത് വരെ ജാഗ്രതയോടെ അതിൻ്റെ നിറവേ നിറവേറലിന് വേണ്ടി അനുഷ്ഠിക്കുന്ന ഒരു ദൈവമുണ്ട്. ഞാൻ കേട്ടതൊന്നും കഥകളല്ല, എൻ്റെ ജീവിതത്തെക്കുറിച്ചുള്ള ദൈവിക യാഥാർത്ഥ്യങ്ങളാണ്. അങ്ങനെയാണെങ്കിൽ അത് ഞാൻ കാണാൻ പോവുകയാണ്. ഈ ക്രിസ്തുമസ് സീസൺ എന്നോട് പറയുന്നു, വചനം ജഡമായതുപോലെ, അദൃശ്യനായ ദൈവം ദൃശ്യവൽക്കരിക്കപ്പെട്ടതുപോലെ, പരിശുദ്ധൻ വിശുദ്ധനായി വന്നതുപോലെ, ദൈവം മനുഷ്യനായി വന്നതുപോലെ, ദൈവിക തലങ്ങളിൽ നിന്ന് നിങ്ങളോട് പറഞ്ഞ പല കാര്യങ്ങളും നിങ്ങളുടെ മാനുഷിക ജീവിതത്തിൽ അതിൻ്റെ മഹിമയോടുകൂടെ അത് വെളിപ്പെടുന്ന ഒരു ദിവസമാണിത്. കർത്താവേ, ഞങ്ങളങ്ങയെ സ്നേഹിക്കുന്നു, സ്തുതിക്കുന്നു. ഇന്നത്തെ ദൈവാലോചന ഞങ്ങളുടെ ജീവിതത്തെ തൊടുകയായിരുന്നു. വചനം ജഡമായതുപോലെ, ദൈവം മനുഷ്യനായതുപോലെ ഞങ്ങൾ കേട്ട ഓരോ വാഗ്ദത്തവും ഒരു സംഭവമായി ഞങ്ങളുടെ ജീവിതത്തിൽ വെളിപ്പെടുമെന്ന് ജഡമായി തീർന്ന വചനം ഞങ്ങളോട് പറയുന്നു. ഈ ക്രിസ്തുമസ് ഞങ്ങളോട് അത് തന്നെ പറയുന്നു. ദൈവം മനുഷ്യനായതുപോലെ നീ കേട്ട വാഗ്ദത്തങ്ങൾ നിന്റെ ജീവിതത്തിൽ ഒരു സംഭവമായി തീരാൻ പോകുകയാണെന്ന്. അതേ കർത്താവെ, ഞങ്ങളത് വിശ്വസിച്ചുകൊണ്ട് അതിനാമേൻ പറഞ്ഞ് നന്ദിയോടെ ഈ ദൂതിനെ സ്വീകരിക്കുന്നു. ഞങ്ങൾ കേട്ടതൊന്നും പൊള്ളയായ വാക്കുകളല്ല, സഫലമാകാത്ത വാഗ്ദാനങ്ങളല്ല, പാലിക്കപ്പെടാത്ത വാക്കുകളല്ല. ഞങ്ങൾ കേട്ടതൊക്കെയും കണ്ണിൻ്റെ മുമ്പിൽ അക്ഷരാർത്ഥത്തിൽ ഒരു വ്യക്തിയെ കാണുന്നത് പോലെ ഞങ്ങളുടെ ജീവിതത്തിൽ സംഭവിപ്പാൻ പോകുന്ന ദൈവിക ഇടപെടലിനെ കുറിച്ചുള്ളതായ വൻ സൂചനകളാണ്. ഞങ്ങളുടെ ലൈഫിൽ ദൈവം അത് നിറപടിയായി നിർവഹിക്കും. ഈ പകൽ അങ്ങയുടെ മക്കളെ ഞാൻ അനുഗ്രഹിക്കുന്നു. ഇവരുടെ ജീവിതം ഈ മിനിറ്റുകളിൽ അവരുടെ വാഗ്ദത്ത നിവർത്തികളെ കാണട്ടെ. വചനം അവരുടെ ജീവിതത്തിൽ മാംസം ധരിക്കുന്ന അനുഭവങ്ങളിൽ അവർ ദൈവത്തെ സ്തുതിക്കട്ടെ. മഹത്വമെല്ലാം അങ്ങേക്ക് യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. സ്നേഹം നിറഞ്ഞവരെ, ധാരാളമായി കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. വചനത്തിന് ജഡമായി തീരാൻ കഴിഞ്ഞതുപോലെ, വചനം ജഡമായി തീർന്നതുപോലെ നിങ്ങളുടെ ജീവിതത്തിലെ വാഗ്ദത്തങ്ങളെല്ലാം ഒരു സംഭവങ്ങളായി നിങ്ങളുടെ ജീവിതത്തിൽ മാറാൻ പോകുകയാണ്. Merry Christmas. God bless you. Amen.